Mesolithic age, മധ്യശിലായുഗം. Mesolithic age the stage of transition from the Paleolithic age to Neolithic age. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിണാമത്തിന്റെ അല്ലെങ്കിൽ മാറ്റത്തിന്റെ ഘട്ടമാണ് മെസോലിത്തിക് ഏജ് അഥവാ മധ്യശിലായുഗം. Mesolithic age the stage of transition from Paleolithic to Neolithic age. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിണാമത്തിന്റെ ഘട്ടമാണ് മെസോലിത്തിക് ഏജ് അഥവാ മധ്യശിലായുഗം. The word Mesolithic is derived from two Greek word mesos and lithos. Mesos എന്നാൽ മിഡിൽ എന്നും ലിത്തോസ് എന്നാൽ സ്റ്റോൺ എന്നുമാണ്. മെസോസ് എന്ന് വെച്ചാൽ മിഡിൽ, മധ്യം, മധ്യകാലഘട്ടം. ലിത്തോസ് എന്ന് വെച്ചാൽ സ്റ്റോൺ. അപ്പൊ എന്തിന്റെ മിഡിലായിട്ടുള്ള കാലഘട്ടമാണ്? പാലിയോലിത്തിക്കിനും നിയോലിത്തിക്കിനും ഇടയ്ക്കുള്ള ഘട്ടം, അതാണ് Mesolithic age. But the word Mesolithic derived from two Greek word mesos and lithos. Mesos എന്നാൽ മിഡിൽ എന്നും ലിത്തോസ് എന്നാൽ സ്റ്റോൺ എന്നുമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് മെസോലിത്തിക് കാലഘട്ടത്തിലെ, മധ്യശിലായ കാലഘട്ടത്തിലെ ഉപകരണങ്ങളുടെ സവിശേഷതകളാണ്. അവ സ്മാളർ ടൂൾസ് ആയിരുന്നു. പാലിയോലിത്തിക്കിനെ അപേക്ഷിച്ച് സ്മാളർ ടൂൾസ് ആയിരുന്നു, വളരെ ചെറിയവയായിരുന്നു, വളരെ വലിപ്പം കുറഞ്ഞവയായിരുന്നു, സ്മാളർ ടൂൾസ് ആണ്. വെൻ അവ എങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ എന്തറിയപ്പെടും? മൈക്രോലിത്സ് എന്നറിയപ്പെടും. എന്താ എന്ത് വിളിക്കും? മൈക്രോലിത്സ് അഥവാ സൂക്ഷ്മ ശിലായുധങ്ങൾ എന്നറിയപ്പെടും. ഇത് സ്മാളർ ടൂൾസ് ആണ്. പ്രാചീന ശിലായുഗത്തെ വെച്ച് അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് സ്മാൾ ടൂൾസ് ആണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ വിളിക്കുന്ന പേര് മൈക്രോലിത്സ് അഥവാ വെരി സ്മാൾ സ്റ്റോൺ ടൂൾസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാലഘട്ടത്തെ അല്ലെങ്കിൽ ഈ മധ്യശിലായുഗത്തെ അറിയപ്പെടുന്ന പേര് മൈക്രോലിത്തിക് ഏജ് എന്നാണ്, അഥവാ സൂക്ഷ്മശിലായുഗം എന്നാണ് അറിയപ്പെടുന്നത്. They are used small stone tools with sharp points. അങ്ങനെ ഇവിടെ മനസ്സിലാക്കി വെച്ചിരിക്കുക, small stone tools with sharp points. സൂക്ഷ്മവും കൂർത്തതുമായ ശിലായുധങ്ങളാണ് അവർ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തെ മൈക്രോലിത്തിക് ഏജ് എന്നും അറിയപ്പെടുന്നു. മെസോലിത്തിക് ഏജിന്റെ മറ്റൊരു പേരാണ് മൈക്രോലിത്തിക് ഏജ്. അങ്ങനെ വിശേഷിപ്പിക്കാനുള്ള കാരണം they are used small stone tools with sharp points. സൂക്ഷ്മവും കൂർത്തതുമായ ശിലായുധങ്ങൾ ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് ആ കാലഘട്ടത്തെ മൈക്രോലിത്തിക് ഏജ് എന്നറിയപ്പെടുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജിന്റെ അവസാന കാലഘട്ടത്തിലാണ് മനുഷ്യന്റെ ഹ്യൂമൻ കമ്മ്യൂണിക്കേഷനൊക്കെ ആരംഭിച്ചത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ടെക്നിക്സ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതായത് സിമ്പിൾ ഫ്ലോയിങ് ലൈൻസ്, ലളിതമായ ഒഴുക്കൻ വരകൾ, കർവ്ഡ് ഇമേജസ്, സ്കൾപ്ചേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള ആശയവിനിമയ സംവിധാനങ്ങളൊക്കെ ആരംഭിച്ചത് പാലിയോലിത്തിക് ഏജിന്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കിയതാണ്. Human communication began towards the end of the Paleolithic period. But in India this development mainly seen during the Mesolithic age. പക്ഷേ അത് ഇന്ത്യയിൽ എപ്പോഴാണ് ആരംഭിക്കുന്നത്? മെസോലിത്തിക് ഏജിലാണ് ആരംഭിക്കുന്നത്. ഇനി പ്രധാനമായിട്ടും മെസോലിത്തിക് കേവ് സെന്റേഴ്സ് ഏതൊക്കെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. മധ്യശിലായുഗത്തിലെ പ്രധാനപ്പെട്ട ഗുഹാ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. മധ്യപ്രദേശിലെ മൂന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഭീംബേട്ക, അടുത്ത ലാക്ജോവർ, പിന്നെ കദോട്ടിയ. അങ്ങനെ മൂന്ന് സ്ഥലങ്ങൾ, ഭീംബേട്ക, ലാക്ജോവർ, കദോട്ടിയ എന്നിങ്ങനെയുള്ള മധ്യപ്രദേശിലെ മൂന്ന് പ്രധാനപ്പെട്ട മെസോലിത്തിക് സെന്റേഴ്സ് ആണുള്ളത്, ഭീംബേട്ക, ലാക്ജോവർ, കദോട്ടിയ. കൂടാതെ അടുത്ത പേജിലായിട്ട് കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്. സ്റ്റാർക്കാർ കേവ് അത് ഇംഗ്ലണ്ടിലാണ്. ഫാഹിയാൻ കേവ് ശ്രീലങ്കയാണ്. അതുപോലെ തന്നെ സരനഹർറായ് അത് ഇന്ത്യ ഉത്തർപ്രദേശിലാണ്. അപ്പൊ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട മെസോലിത്തിക് സെന്റേഴ്സ്? ഇന്ത്യയിലെ മധ്യപ്രദേശിലെ മൂന്ന് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ഭീംബേട്ക, ലാക്ജോവർ, കതോട്ടിയ. കൂടാതെ സ്റ്റാർക്കാർ കേവ് അതെവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. ഫാഹിയാൻ കേവ് ശ്രീലങ്കയിലാണ്. സർനെഹ്റായ് ഇന്ത്യയിലാണ്. ഇനി നമ്മൾ പ്രധാനമായിട്ടും മധ്യശിലായുഗത്തിലെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. Characteristic features of Mesolithic age നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. യൂസ് ഓഫ് മൈക്രോലിത്സ് അഥവാ വെരി സ്മാൾ സ്റ്റോൺ ടൂൾസ്. എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്? മൈക്രോലിത്സ് അഥവാ വളരെ സൂക്ഷ്മ ശിലായുധങ്ങളാണ് പ്രയോജനപ്പെടുത്തിയത്. മൈക്രോലിത്സ്, അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തെ എന്തോ വിശേഷിപ്പിക്കും? മൈക്രോലിത്തിക് ഏജ് അഥവാ സൂക്ഷ്മ ശിലായുഗം എന്ന് വിശേഷിപ്പിക്കും. Use of microliths or very small stone tools. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ ഏതൊക്കെയാണെന്നുള്ളതാണ്. Apart from hunting and gathering, fishing also became major means of livelihood. പ്രധാനപ്പെട്ട ഉപജീവന മാർഗങ്ങൾ ഏതൊക്കെയാണ്? ഹണ്ടിങ്, ഗാദറിംഗ് ആൻഡ് ഫിഷിംഗ്. വേട്ടയാടലും ഭക്ഷ്യശേഖരണവും മീൻപിടുത്തവുമായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട occupation. Hunting, gathering and fishing are the major occupations. Indications of domestication of animals. മൃഗങ്ങളെ ഇണക്കി വളർത്തിയതിന്റെ സൂചനകൾ ഇവിടെ കാണാൻ സാധിക്കും. Indications of domestication of animals. അടുത്ത അമ്യൂസ്മെന്റ്. അമ്യൂസ്മെന്റ് എന്ന് വെച്ചാൽ വിനോദ പ്രവർത്തനങ്ങൾ, എന്റർടൈൻമെന്റ്സ്, അതിനകത്ത് അവർ ഏർപ്പെട്ടിരുന്നു. Division of labour based on gender. ലിംഗ അടിസ്ഥാനത്തിലുള്ള സ്ത്രീ പുരുഷ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ആൾക്കാർക്കും ഓരോ തൊഴിൽ നൽകിയിരുന്നു. ഇപ്പോൾ സ്ത്രീകളാകട്ടെ, സ്ത്രീകളുടെ തൊഴിലെന്നത് ഭക്ഷ്യശേഖരണമാണെങ്കിൽ പുരുഷന്മാരുടേത് വേട്ടയാടലായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജോലികൾ നൽകിയിരുന്നു. Division of labour based on gender. അപ്പൊ എന്തൊക്കെയാണ്? മൈക്രോലിത്സ് അല്ലെങ്കിൽ വെരി സ്മാൾ സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തിയത്. സൂക്ഷ്മശിലായുധങ്ങളാണ് ഉപയോഗപ്പെടുത്തിയത് ഈ കാലഘട്ടത്തിൽ. ഹണ്ടിങ്, ഗാദറിങ് ആൻഡ് ഫിഷിംഗ് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും. ഹണ്ടിങ് ചെയ്യുന്നത്, പിന്നെ ഫിഷ് ചെയ്യുന്നത്, പിന്നെ ഗാദറിങ്. അതുകൂടാതെ ഇവിടെ ഡൊമസ്റ്റിക്കേഷൻ ഓഫ് അനിമൽസ് നമ്മളിവിടെ പഠിച്ചാണ്. ഡൊമസ്റ്റിക്കേഷൻ ഓഫ് അനിമൽസ്, അത് മൃഗങ്ങളെ ഇണക്കി വളർത്തിയതിന്റെ സൂചനകൾ ഈ ചിത്രത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അമ്യൂസ്മെന്റ്, അമ്യൂസ്മെന്റ് എന്ന് വെച്ചാൽ വിനോദ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്നത് ഈ ചിത്രത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട microliths? Hunting and gathering, fishing are the occupations, domestication of animals, amusement and division of labour based on gender. ഇനി നമ്മൾ അടുത്ത് മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു സൈറ്റ് ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട കേവ് സെന്ററിന്റെ പേരാണ് സ്റ്റാർക്കാർ കേവ്. അതിന്റെ സവിശേഷത കൂടെ മനസ്സിലാക്കിയെടുക്കണം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ it is a Mesolithic op എന്നാണ് open air settlement north east England. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിലെ ഒരു പ്രധാനപ്പെട്ട തുറസായിട്ടുള്ള ഒരു അധിവാസ അധിവാസ കേന്ദ്രമായിരുന്നു ഇത്, അത് വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ട് വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ ഒരു പ്രധാനപ്പെട്ട തുറസായിട്ടുള്ള ഒരു അധിവാസ കേന്ദ്രമായിരുന്നു, മെസോലിത്തിക് അധിവാസ കേന്ദ്രമായിരുന്നു ഏത്? സ്റ്റാർ കാർ കേവ്. ഇത്രയും പഠിച്ചെടുത്തത് open air settlement in North East England. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട attraction, the main attraction of this site is the presence of organic remains. ഇപ്പൊ ജൈവ അവശിഷ്ടങ്ങളുടെ ആ ജൈവ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇപ്പൊ മനുഷ്യരുടെയും മറ്റ് അവിടെ താമസിച്ചിരുന്ന അല്ലെങ്കിൽ അവിടെ ജീവിച്ചിരുന്ന ആൾക്കാരുടെയൊക്കെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. Attraction of the site is the presence of organic remains. അപ്പൊ രണ്ട് പോയിന്റ്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് open air settlement North Eastern England. ഇപ്പോൾ വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ ഓപ്പൺ എയർ സെറ്റിൽമെന്റ് ആണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അട്രാക്ഷൻ എന്ന് പറയുന്നത് പ്രസൻസ് ഓഫ് ഓർഗാനിക് റിമൈൻസ്. ഇനി നമ്മൾ മനസ്സിലാക്കി ടൂൾസ് എങ്ങനെയാണ് made of stone and bone found from here. ഇവിടെ നമ്മൾ എന്ത് കണ്ടെത്തിയിട്ടുണ്ട്? എന്തുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്? എല്ലുകൾ കൊണ്ടും അല്ലെങ്കിൽ അസ്ഥികൾ കൊണ്ടും കല്ലുകൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പോയിന്റായി. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് open air settlement North East England, attraction എന്ന് പറയുന്നത് presence of organic remains, tools എന്തുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന made of stone and bone were discovered from here, ഇത് ഇവിടുന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇനി evidence of early carpentry also been found here. എന്ന് ഇവിടുന്ന് കണ്ടത് ആദ്യകാല മരപ്പണിയുടെ തെളിവുകൾ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Evidence of early carpentry have also been found here. ഇവിടെ നിന്ന് നമ്മൾ എന്ത് കണ്ടെത്തിയിട്ടുണ്ട്? ആദ്യകാല മരപ്പണിയുടെ അവശിഷ്ടങ്ങൾ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Early humans used this area as a temporary settlement. ആദ്യകാല മനുഷ്യൻ ഈ പ്രദേശത്തെ ഉപയോഗപ്പെടുത്തിയത് ഒരു താൽക്കാലിക അധിവാസ കേന്ദ്രമായിരുന്നു. കുറച്ചു കാലം ജീവിച്ചിരിക്കുന്നതിനുള്ള ഒരു പ്രദേശമായിട്ടാണ് ഇവരിതിനെ കണക്കാക്കിയിരുന്നത്. അപ്പോൾ എന്താ എത്ര പോയിന്റ് ഉണ്ട്? ഒന്നാമത്തത് open air settlement North East England, വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ ഒരു തുറസായ അധിനിവ അധിവാസ കേന്ദ്രമായിരുന്നു ഇത്. രണ്ട്, അട്രാക്ഷൻ എന്ന് പറയുന്നത് പ്രസൻസ് ഓഫ് ഓർഗാനിക് റിമൈൻസ്, ജൈവ അവശിഷ്ടങ്ങൾ വളരെ വ്യാപകമായി ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത സ്റ്റോൺസ് ആൻഡ് ബോൺസ്, കല്ലുകൾ കൊണ്ടും എല്ലുകൾ കൊണ്ടും അവരെന്തുണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കിയതിന്റെ തെളിവുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എവിഡൻസ് ഓഫ് ഇയർലി കാർപ്പൻട്രി എന്നതിന് തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല മരപ്പണിയുടെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ early humans use this area as a എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്? ടെമ്പററി സെറ്റിൽമെന്റ് അഥവാ താൽക്കാലിക അധിവാസ കേന്ദ്രമായിട്ടാണ് പ്രയോജനപ്പെടുത്തിയത്. അപ്പോൾ മെസോലിത്തിക് ഏജോ മധ്യശിലായുഗത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. Mesolithic age stage of transition period from എവിടെ നിന്ന് എവിടേക്കാണ്? Palaeolithic age to Neolithic age. അപ്പോൾ പാലിയോലിത്തിക് പ്രാചീന ശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗത്തിലേക്കുള്ള പരിണാമത്തിന്റെ അല്ലെങ്കിൽ മാറ്റത്തിന്റെ ഘട്ടമാണ് മെസോലിത്തിക് ഏജോ മധ്യശിലായുഗം എന്നറിയപ്പെടുന്നത്. Mesolithic age derived from two Greek word mesos and lithos. Mesos എന്നാൽ മിഡിൽ എന്നും ലിത്തോസ് എന്നാൽ സ്റ്റോൺ എന്നുമാണ്. ഇനി അതിന്റെ ഫീച്ചേഴ്സ്, അത് സ്മാൾ ടൂൾ ഇത് സ്മാളർ ടൂൾസ് ആണ്. അതിനെ അറിയപ്പെടുന്ന പേര് മൈക്രോലിത്ത് എന്നാണ്, അല്ലെങ്കിൽ small stone tools with sharp points എന്നറിയപ്പെടും, അല്ലെങ്കിൽ മൈക്രോലിത്ത് അല്ലെങ്കിൽ മൈക്രോ സ്റ്റോൺ ടൂൾസ് ആണ് ഇവർ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തെ നമ്മൾ മൈക്രോലിത്തിക് ഏജ് എന്നും അറിയപ്പെടും. ഇനി ഹ്യൂമൻ കമ്മ്യൂണിക്കേഷൻ ആരംഭിച്ചത് പാലിയോലിത്തിക് കാലഘട്ടത്തിന്റെ അവസാന ഘട്ടത്തിലായിരുന്നു ലോകത്ത്. എന്നാൽ ഇന്ത്യയിൽ ആരംഭിച്ച മെസോലിത്തിക് ഏജിലാണ്. ഭീംബേട്ക, ലാഗ്ജോവർ, കതോട്ടിയ, മധ്യപ്രദേശ് തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട മെസോലിത്തിക് കേവ് സെന്റേഴ്സ്.
ഇനി മധ്യശിലായുഗത്തിലെ പ്രധാനപ്പെട്ട സവിശേഷത എന്തൊക്കെയാണ്? മൈക്രോലിത്സ് ആണ് അവർ ഉപയോഗപ്പെടുത്തിയത്, അല്ലെങ്കിൽ വെരി സ്മാൾ സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തിയത്. ഹണ്ടിങ്, ഗ്യാതറിംഗ്, ഫിഷിംഗ് ആൻഡ് ഇവയൊക്കെയാണ് ഒക്യുപ്പേഷൻസ്. അവരെ ഡൊമസ്റ്റിക്കേഷൻ ഓഫ് അനിമൽസ്, മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു. അമ്യൂസ്മെന്റ്, വിനോദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഡിവിഷൻ ഓഫ് ലേബർ, അധ്വാന വിഭജനം ഉണ്ടായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട മറ്റ് പ്രധാനപ്പെട്ട കേവ് സെന്റേഴ്സ് ആണ് സ്റ്റാർക്കാർ കേവ്, അത് ഇംഗ്ലണ്ടിലാണ്. ഫാഹിയാൻ കേവ് ശ്രീലങ്കയിലാണ്. സർനഹർ എവിടെയാണ്? ഇന്ത്യ ഉത്തർപ്രദേശിലാണ്. പിന്നെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് സ്റ്റാർക്കാർ കേവിനെ കുറിച്ച് ഷോർട്ട് നോട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ open air settlement north east ഇംഗ്ലണ്ടിലാണ്. വടക്കിഴക്കൻ ഇംഗ്ലണ്ടിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണ്. മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് പ്രസൻസ് ഓഫ് ഓർഗാനിക് റിമൈൻസ്, ജീവാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Tools made of stone and bone, അത് കല്ലുകൾ കൊണ്ട്, എല്ലുകൾ കൊണ്ടോ അല്ലെങ്കിൽ അസ്ഥികൾ കൊണ്ടോ അവർ ഉപകരണങ്ങൾ ഉണ്ടാക്കിയ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എവിഡൻസ് ഓഫ് ഏർലി കാർപ്പൻട്രി, ആദ്യകാല മരപ്പണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. Early humans use this area as a temporary settlement. ഇത് ആദ്യകാല മനുഷ്യൻ ഈ കാലഘട്ട ഈ പ്രദേശത്തെ ഒരു താൽക്കാലിക അധിവാസ കേന്ദ്രമായിട്ടാണ് പ്രയോജനപ്പെടുത്തിയിരുന്നത്.